കാനഡയുടെ കുടിയേറ്റ നയത്തിൽ കാതലായ മാറ്റങ്ങൾ വരുത്തുമെന്ന പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ പ്രഖ്യാപനം ഇന്ത്യക്കാകെ എങ്ങനെ ബാധിക്കും? കുറഞ്ഞ വേതനത്തിൽ ജോലി ചെയ്യുന്ന താൽക്കാലിക വിദേശ തൊഴിലാളികളുടെ എണ്ണം കുറയ്ക്കാനാണ് പദ്ധതി. അതിനൊപ്പം സ്ഥിര താമസക്കാരുടെ എണ്ണവും കുറയ്ക്കും. കാനഡയിലെ കുറഞ്ഞ വേതനക്കാരായ താൽക്കാലിക വിദേശ ജോലിക്കാരുടെ എണ്ണം ഞങ്ങൾ കുറയ്ക്കുകയാണ്. തൊഴിൽ വിപണിയിൽ വലിയ മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. തദ്ദേശീയരായ ജോലിക്കാരുടെയും യുവാക്കളുടെയും ക്ഷേമത്തിനായി നിക്ഷേപിക്കാനുള്ള സമയം ആയിരിക്കുന്നു, ട്രൂഡോ എക്സിൽ കുറിച്ചു. കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് തന്നെ കാരണം. കുതിച്ചുയരുന്ന ജനസംഖ്യ കാരണം ഭവനരംഗത്തും ആരോഗ്യക്ഷേമമടക്കം പൊതുസേവന രംഗത്തും കൂടുതൽ സമ്മർദ്ദം ഏറുകയാണ്. ജനസംഖ്യയിലെ തൊണ്ണൂറ്റിയേഴ് ശതമാനത്തോളം വർധനയ്ക്ക് കാരണം കുടിയേറ്റമാണെന്ന് കണക്കുകളിൽ നിന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ കുടിയേറ്റത്തിന് കടിഞ്ഞാണിടുകയാണ് നയമാറ്റത്തിന്റെ പ്രാഥമിക ലക്ഷ്യം. തൊഴിലില്ലായ്മ അതിവേഗം കുതിച്ചുയരുന്നതും തദ്ദേശീയരുടെ ഇടയിൽ അതൃപ്തി പുകയുന്നതുമാണ് കുടിയേറ്റ നിയന്ത്രണ തീരുമാനമെടുക്കാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചത്. കുടിയേറ്റം നിയന്ത്രിക്കാൻ ലിബറൽ പാർട്ടി സർക്കാർ വേണ്ടത് ചെയ്യുന്നില്ലെന്ന പൊതുജന വികാരത്തെ നേരിടുകയും ട്രൂഡോയുടെ ലക്ഷ്യമാണ്. സിഖുകാരടക്കം പുതിയതായി കാനഡയിലെത്തുന്നവർക്കെതിരെ കുടിയേറ്റ വിരുദ്ധ മനോഭാവവും തദ്ദേശീയരിൽ വളർന്നുവന്നു. ആരോഗ്യ സംരക്ഷണം, നിർമ്മാണം, ഭക്ഷ്യസുരക്ഷ തുടങ്ങി ഏതാനും വ്യവസായങ്ങളിൽ ഒഴിച്ച് കുറഞ്ഞ വേതനക്കാരായ താൽക്കാലിക കുടിയേറ്റ തൊഴിലാളികളുടെ എണ്ണം കുറയ്ക്കുമെന്നാണ് ട്രൂഡോ മാധ്യമങ്ങളോട് പിന്നീട് വ്യക്തമാക്കിയത്. മേയ്ക്കും ജൂണിനും ഇടയിൽ കാനഡയിലെ തൊഴിലില്ലായ്മ നിരക്ക് ആറ് പോയിന്റ് നാല് ശതമാനമായി ഉയർന്നു. പതിനാല് ലക്ഷം തൊഴിലില്ലാത്ത യുവാക്കൾ. എന്നാൽ താൽക്കാലിക കുടിയേറ്റ തൊഴിലാളി പദ്ധതി പ്രകാരം രണ്ടായിരത്തി പതിനാറിൽ പതിനയ്യായിരത്തി എണ്ണൂറ്റി പതിനേഴായിരുന്ന കുറഞ്ഞ വേതന തൊഴിലാളി പെർമിറ്റുകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എൺപത്തി മൂവായിരത്തി അറുന്നൂറ്റി അമ്പത്തിനാലായി ഉയർന്നു. തദ്ദേശീയർ നല്ല ജോലി കണ്ടെത്താൻ വിഷമിക്കുന്ന സാഹചര്യം നന്നല്ല എന്നാണ് ട്രൂഡോയുടെ നിലപാട്. തൊഴിലാളികളുടെ ക്ഷാമം നികത്താൻ ചുരുങ്ങിയ കാലയളവിലേക്ക് കാനഡയിൽ പുറം രാജ്യക്കാരെ അനുവദിക്കുന്നതാണ് ഈ പദ്ധതി. പദ്ധതി വിപുലമാക്കിയെങ്കിലും പല കാരണങ്ങളാൽ വിമർശനങ്ങൾ വന്നു. ചില പ്രത്യേക തൊഴിലുടമകൾക്ക് വേണ്ടി ജോലി ചെയ്യാൻ തൊഴിലാളികളെ നിർബന്ധിതരാക്കുന്ന പെർമിറ്റ് നിയന്ത്രണങ്ങളും അത് നിമിത്തമുള്ള ചൂഷണവും കുറഞ്ഞ വേതനവുമൊക്കെയാണ് വിമർശനം ക്ഷണിച്ചു വരുത്തിയത്. തൊഴിൽ വിദഗ്ധരും യു എനുമൊക്കെ ഈ താൽക്കാലിക തൊഴിലാളി പദ്ധതിയെക്കുറിച്ച് സമീപകാലത്ത് ആശങ്കകൾ പ്രകടിപ്പിച്ചിരുന്നു. എന്തായാലും ഇളവുകൾ ഉണ്ടാവുക seasonal, agriculture, construction, health care മേഖലകളിലായിരിക്കും. കൂടാതെ മൊത്തം തൊഴിലാളികളുടെ പത്ത് ശതമാനമായി കുറഞ്ഞ വേതനക്കാരായ താൽക്കാലിക കുടിയേറ്റ തൊഴിലാളികളെ ചുരുക്കും. നിലവിൽ അത് ഇരുപത് ശതമാനമാണ്. താൽക്കാലിക വിദേശ തൊഴിലാളികളുടെ എണ്ണം അറുപത്തയ്യായിരമായി കുറയ്ക്കുകയാണ് ലക്ഷ്യം.